വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobhika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri Diamond Fest. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
പ്രിയ പ്രേക്ഷകരെ, നമസ്കാരം. വാർത്തകൾ കൂടുതൽ കൃത്യതയോടുകൂടിയും വ്യക്തതയോടുകൂടിയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വൺ ടി വിയുടെ പ്രോഗ്രാം സ്റ്റുഡിയോ അപ്ഗ്രഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സംപ്രേക്ഷണം മുടങ്ങിയതിൽ ആദ്യം ഖേദം പ്രകടിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ മികവോടുകൂടി പ്രാദേശിക വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ സജ്ജരാണ്. ഇന്ന് നമ്മുടെ മേഖലയിൽ നടന്ന പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കി വരാം. ജില്ലാ പഞ്ചായത്ത് മൂന്നര കോടി രൂപ ചെലവിൽ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എം പി പ്രിയങ്ക ഗാന്ധി നാടിന് സമർപ്പിച്ചു. ഉച്ചയോടുകൂടിയാണ് പ്രിയങ്ക ഗാന്ധി പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി വണ്ടൂരിൽ എത്തിയത്. ജില്ലാ പഞ്ചായത്ത് മൂന്നര കോടി ചെലവിൽ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ നാടിന് സമർപ്പിച്ചു. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന ഇരുപത് പേ വാർഡുകൾ, ലിഫ്റ്റ്, മിനി കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. ആശുപത്രിയിലെത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് മുൻപിൽ chief medical officer doctor Vinu Krishnan ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജീവനക്കാരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രിയങ്ക ഗാന്ധി അവർക്കൊപ്പം ഫോട്ടോ എടുക്കുവാനും സമയം കണ്ടെത്തി. M L A A P Anilkumar, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, homeopathy D M O Hana Yasmin, H M C അംഗങ്ങൾ തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയോട് ആശുപത്രിയിലേക്ക് I C U ambulance ആവശ്യപ്പെട്ടതായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു.
അത് ജില്ലാ പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ സൗകര്യം മെച്ചപ്പെടുത്തുക.
ദൈനംദിന ചെലവുകൾക്ക് സി എച്ച് എം സിക്ക് ഫണ്ട് കണ്ടെത്തുക എന്നുള്ള മൂന്ന് പദ്ധതിയും ഇതിന് ഒരു- ഒരുമിച്ച് നടക്കുകയാണ്. എഴുപത് ദിന ചെലവ് കഴിച്ച് ബാക്കി വരുന്ന പണം എഴുപത് ശതമാനം ജില്ലാ പഞ്ചായത്ത്, മുപ്പത് ശതമാനം എച്ച് എം സിക്ക് നൽകുന്നു. എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊണ്ട് മുന്നോട്ട് പോകാൻ പോകുന്നു. ഈ ഒരേക്കർ സ്ഥലം കൂടി, മുപ്പത് സെൻറ്റ് സ്ഥലം കൂടി പുറകെ കിട്ടിയിട്ടുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്തൊരു ഘട്ടം, അതിൻ്റെ രണ്ടാം ഘട്ടം നമുക്ക് പൂർത്തീകരിക്കാം. ഇതിന് ഡോക്ടർമാർ, ഇവിടുത്തെ ജീവനക്കാർ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, എച്ച് എം സി മെമ്പർ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഇതിനകം ഉണ്ടായിട്ടുണ്ട്.
സംസ്ഥാനത്തെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി അവാർഡുകൾ നൽകി വരാറുണ്ട്. ഇതിന്റെ ഭാഗമായി അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന് കായകൽപ അവാർഡ് ലഭിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിയിൽ നിന്നും അവാർഡ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി. മികവുറ്റ പ്രവർത്തനത്തിന് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന് കായകൽപ അവാർഡ് ലഭിച്ചു. മലപ്പുറം ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് പ്രശസ്തി പത്രവും രണ്ട് ലക്ഷം രൂപ അവാർഡും നേടിയത്. തിരുവനന്തപുരം ടാഗോർ ഹാളിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കുടുംബ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുനീർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കവളമുക്കട്ട, വികസനകാര്യ standing committee chairman Hameed Labba, pharmacist Araf എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി. പി എം ശ്രീ പദ്ധതി ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. ഈ പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ യു ഡി എസ് എഫ് ഇന്ന് സംസ്ഥാന വ്യാപകമായി സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരുന്നു. ഈ വിദ്യാഭ്യാസ ബന്ദ് വണ്ടൂർ മേഖലയിലും പൂർണ്ണമായിരുന്നു. വണ്ടൂരിന്റെ വിവിധ ക്യാമ്പസുകളിൽ പ്രവർത്തകർ പ്രതിഷേധം നടത്തി.
കോട്ടയത്തെ പാതിരിമാർക്കും പാലക്കാട്ടെ നമ്പൂരിക്കും കോഴിക്കോട്ടെ കോയമാർക്കും കോഴിക്കോട്ടെ കോയമാർക്കും കേരള വിദ്യാഭ്യാസത്തെ വിറ്റ് തുളച്ചൊരു ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ യു ഡി എസ് എഫ് സംസ്ഥാന വ്യാപകമായി നടത്തിയ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് വണ്ടൂർ മേഖലയിലും പൂർണ്ണം. വണ്ടൂരിലെ വിവിധ ക്യാമ്പസുകളിൽ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. Wandoor Ambedkar college, Sahya arts and science college, government V M C higher secondary school, girls vocational higher secondary school, സ്വകാര്യ കോളേജുകൾ എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തിയത്. കെ എസ് യു വണ്ടൂർ നിയോജക മണ്ഡലം president Anshif Chokkad, vice president Ajmal Maliyekkal, Sreejith, Adarsh, Nihal Perumunda, Farhan Parakadan, Najith Moyikkal, M Ashmil, Najeem തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾക്കെതിരെ വണ്ടൂരിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. N R E G workers union ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട്ട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
N R E G workers union സിന്ദാബാദ്. ഇരുപത് വർഷം പിന്നിട്ടിട്ട്, ഇരുപത് വർഷം പിന്നിട്ടിട്ട്, ഇരുപത് വർഷം പിന്നിട്ടിട്ട് ഇല്ലാ ഗുണപരമായൊരു മാറ്റം, ഇല്ലാ ഗുണപരമായൊരു മാറ്റം. നിയമം തിരുത്തി എഴുതുന്നു, നിയമം തിരുത്തി എഴുതുന്നു.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾക്കെതിരെ വണ്ടൂരിൽ തൊഴിലുറപ്പ് തൊഴിലാളി union B S N L ഓഫീസിലേക്ക് മാർച്ച് നടത്തി. N R E G workers union ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട്ട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇല്ലേ, ഒരു പഞ്ചായത്തിൽ ഒരു ദിവസം ഇരുപത് പണിയിലധികം എടുക്കാൻ പാടില്ല. നമുക്കറിയാം, ഒരു പഞ്ചായത്തിൽ ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാർഡുകളുണ്ട്. ഓരോ വാർഡിലും നൂറും അതിലധികം തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്. ഒരു കേന്ദ്രത്തിൽ മാത്രം പണിയെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ഒരു പഞ്ചായത്തെടുത്ത് പരിശോധിച്ചാൽ അൻപതും അറുപതും എഴുപതും കേന്ദ്രങ്ങളിൽ ഒരു ദിവസം പണി നടക്കും. അങ്ങനെ പണി നടത്താൻ പാടില്ല. ഇരുപത് കേന്ദ്രത്തിലെ പണി നടത്താൻ പാടുള്ളൂ എന്ന തിട്ടൂരം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ അതിശക്തമായ സമരം രാജ്ഭവൻ, തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിൽ, അതേപോലെ ജില്ലാ കേന്ദ്രങ്ങളിൽ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളെ അണിനിരത്തി.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾ തിരുത്തുക, വാർഷിക പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക, കേരളത്തിൽ തൊഴിൽ ദിനങ്ങൾ പന്ത്രണ്ട് കോടിയായി ഉയർത്തുക, ഭൂവികസന പ്രവർത്തികൾക്കുള്ള വിലക്ക് നീക്കുക, കാർഷിക മേഖലയെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി ഉമൈമത്ത് അധ്യക്ഷത വഹിച്ചു. K T Muhammad Ali, P Balakrishnan, V P Sankaranarayanan, V Meenakshi, K Sivadasan, T Salam, K O Balachandran, K Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അവസരത്തിൽ നല്ല നിലയിൽ നമുക്ക് ഈ കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. ഡി എം ഒയും ഡി പി എമ്മും ഉൾപ്പെടെയുള്ളവർ, ഡി പി എം നിരന്തരമെന്നവണ്ണം വണ്ടൂരിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ഡി എം ഒ ഡോക്ടർ രേണുകയും ഈ അവസരത്തിൽ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട M L A, block panchayat president ഉൾപ്പെടെ എല്ലാ ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികളുടെയും അനുവാദത്തോടുകൂടി, അതുപോലെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ രണ്ട് പദ്ധതികൾ, അത്യാഹിത വിഭാഗം, അതോടൊപ്പം സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, അത് ഉദ്ഘാടനം ചെയ്യുന്നതായും ലാബ് കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുന്നതായും അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നവീകരിച്ച അത്യാഹിത വിഭാഗം, മാലിന്യ സംസ്കരണ പ്ലാന്റ്, ആധുനിക ലാബ് കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ മുതലായവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ തൊണ്ണൂറ് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും അനുവദിച്ച് ആധുനിക സൗകര്യത്തോടുകൂടിയാണ് അത്യാഹിത വിഭാഗം പണി പൂർത്തീകരിച്ചത്.
ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചത്. നിലവിലെ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കറിന്റെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, K Ramankutty, block panchayat vice president E T Jessy, സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, K C Kunhimuhammed, V A K Thangal, B Muhammad Razak, Kanniyan Kareem, B D O A J Santhosh, medical officer doctor Ummer Palliyali എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഫെൻസിംഗിൽ ഗോൾഡ് മെഡൽ നേടിയ ധൻവിൻ രാജിന് സ്വന്തം വിദ്യാലയമായ മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ സ്വീകരണം നൽകി. ചെണ്ടമേളത്തിന്റെയും ബാൻഡ് മേളത്തിന്റെയും അകമ്പടിയോടുകൂടിയാണ് കായിക പ്രതിഭയെ സ്കൂളിലേക്ക് ആനയിച്ചത്. സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ manager R Suresh Kumar, principal P Anitha, headmaster A Anilkumar, P T A president Niyas Muthukad, S M C chairman Venu, P T A S M C ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നവംബർ അഞ്ച്, ആറ് തീയതികളിൽ മണിപ്പൂരിൽ നടക്കുന്ന ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ധൻവിൻ രാജ്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ മോഡൽ സി ഡി എസ് വാർഷികാഘോഷത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി അമരജ്യോതി എന്ന പേരിൽ നടക്കുന്ന ആഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
എട്ട് വർഷമായി ഭരണസമിതി വന്നിട്ട് ഈ എട്ട് വർഷത്തിനുള്ളിൽ നിരവധി നല്ല പ്രവർത്തനങ്ങൾ ഈ കുടുംബശ്രീക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കുടുംബശ്രീ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീയായി, അതുപോലെ I S O നേടിയെടുക്കാനൊക്കെ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ രണ്ട് വർഷം സംരംഭക വർഷമായി പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്ത് നിരവധി പുതിയ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ കുടുംബശ്രീ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അത് പറയാതിരിക്കാൻ വയ്യ.
പൂക്കോട്ടുംപാടം എ യു പി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. അമരമ്പലം പഞ്ചായത്തിലെ മുന്നൂറ്റി എഴുപതിൽ പരം കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നായി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതിൽ പരം ആളുകളാണ് രണ്ട് ദിവസമായി പി വി എം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ സംബന്ധിക്കുന്നത്. കുടുംബശ്രീ പ്രവർത്തകരായ അഞ്ഞൂറിലധികം കലാകാരികളെ അണിനിരത്തിയുള്ള തൊണ്ണൂറോളം ഇനം കലാമത്സരങ്ങളാണ് നടക്കുക. പരിപാടിയുടെ പ്രചരണാർത്ഥം മാരത്തോൺ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പരിപാടികൾക്ക് ശേഷമാണ് വാർഷിക ആഘോഷങ്ങൾ നടത്തുന്നത്.
ചടങ്ങിൽ C D S chairperson Maya Sasikumar അധ്യക്ഷയായി. സിനിമാ സംവിധായകൻ പ്രിയനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ്ബ, എ കെ ഉഷ, ബ്ലോക്ക് അംഗം പി എം ബിജു, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, C D S A D S അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി ഉണ്ണികൃഷ്ണൻ, കെ സി വേലായുധൻ തുടങ്ങിയവർ സംബന്ധിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ സ്വാഗതവും C D S vice president Soumya നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. രണ്ടായിരത്തി ഒന്നിൽ പ്രവർത്തനം ആരംഭിച്ച കുടുംബശ്രീ ഇരുപത്തിനാല് വർഷം പിന്നിടുമ്പോൾ വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നൂതനമായ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. തൊഴിൽ മേഖലയിലൂടെ വരുമാന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ദാരിദ്ര്യ ലഘൂകരണം എന്ന ലക്ഷ്യത്തിലെത്തുവാനും സി ഡി എസിന് കഴിഞ്ഞു. ജില്ലയിലെ demonstration model C D S ആയി പ്രവർത്തിക്കുന്നതിന് സൗകര്യപ്രദമായ ഓഫീസ് സൗകര്യത്തോടെയാണ് Amarambalam model C D S പ്രവർത്തിക്കുന്നത്. ജില്ലയിലെ കുടുംബശ്രീ റാങ്കിങ്ങിൽ I S O certificate നേടുന്ന രണ്ടാമത്തെ സി ഡി എസ് ആയി മാറുവാനും കഴിഞ്ഞിട്ടുണ്ട്. വിവിധ സംയോജിത പ്രവർത്തനങ്ങളിലൂടെ നടപ്പിലാക്കിയ നൂതന പദ്ധതികളുടെയും സ്ത്രീ ശാക്തീകരണത്തിന്റെ പൊൻതിളക്കവുമായി ജില്ലയിലെ മികച്ച ഒന്നാമത്തെ സി ഡി എസ് ആയി അമരമ്പലം സി ഡി എസിന് മാറാൻ കഴിഞ്ഞുവന്ന നേട്ടത്തോടെയാണ് ഈ വർഷത്തെ വാർഷിക ആഘോഷം വിപുലമായി നടത്തുന്നത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ആമുഖത്തിൽ പറഞ്ഞതുപോലെ വിശദമായ സമഗ്രമായ വാർത്തകളുമായി വൺ ടി വി ന്യൂസ് തുടരും. പ്രേക്ഷകർ കാത്തിരിക്കുക. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.